കർത്താവായ ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, ദൈവമഹത്വത്തിലേക്ക് എന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. യേശു പറഞ്ഞു, പിതാവേ, അവരോട് ക്ഷമിക്കണമേ, അവർ ചെയ്യുന്നത് എന്തെന്ന് അവർ അറിയുന്നില്ല. അവൻ്റെ വസ്ത്രങ്ങൾ ഭാഗിച്ചെടുക്കാൻ അവർ കുറിയിട്ടു. എല്ലാം ക്ഷമിക്കുകയും മറക്കുകയും ചെയ്താൽ മാത്രമേ സമാധാനമായി ജീവിക്കാൻ കഴിയൂ. ക്ഷമിക്കാതെ നമ്മെ ഉപദ്രവിച്ചവരോടെല്ലാം വൈരാഗ്യം മനസ്സിൽ സൂക്ഷിച്ചാൽ മനസ്വസ്ഥത ഉണ്ടാവുകയില്ല. നമ്മെ വിഷമിപ്പിച്ചവരോടെല്ലാം മാനസികമായി അകന്നു ജീവിക്കുവാനുള്ള പ്രവണത നമുക്കുണ്ടാകാറുണ്ട്. ആ ജീവിതം ഒരു വിധത്തിലും ആസ്വാദ്യമായിരിക്കയില്ല. വൈരാഗ്യത്തിൻ്റെയും വെറുപ്പിൻ്റെയും കല്ലുകൾ കൊണ്ട് ജീവിത സൗധം കെട്ടിയുയർത്തുവാൻ ശ്രമിക്കരുത്. കർത്താവ് കുരിശിൽ കിടക്കുമ്പോൾ വേദനിപ്പിക്കുന്ന പല ഓർമ്മകളും വന്നിരിക്കാം. മതമേധാവികൾ തനിക്കെതിരായി കള്ളക്കഥകൾ ഉണ്ടാക്കി ക്രൂശിക്കാൻ കളമൊരുക്കി. നീതി നടപ്പാക്കുവാനുള്ള ന്യായാധിപൻ നീതിരഹിതനായി ക്രൂശിക്കാൻ കൽപ്പിച്ചു. ബറാബാസിനേക്കാൾ അധമനായി യേശുവിനെ അവർ കരുതി. ആപത്തു സമയം ശിഷ്യന്മാർ തന്നെ ഏകനായി വിട്ടിട്ട് ഓടിപ്പോയി. പടയാളികൾ പലരുടെയും മുമ്പിൽ വെച്ച് തന്നെ അപമാനിക്കുകയും മുഖത്ത് തുപ്പുകയും ചെയ്തു. അവയെല്ലാം യേശു മറന്ന് അവരോട് തനിക്ക് വെറുപ്പില്ല, അവർ ചെയ്യുന്നത് ഇന്നതെന്നറിയായികയാൽ ദൈവിക നിയമത്തിൻ്റെ കീഴിൽ അവർ ശിക്ഷിക്കപ്പെടരുതേ എന്ന് പ്രാർത്ഥിച്ചു. നമ്മുടെ ഉള്ളിൽ നിന്ന് വിദ്വേഷവും വെറുപ്പും ഉപേക്ഷിക്കാമെങ്കിൽ നമുക്ക് സ്വർഗീയ സമാധാനം ലഭിക്കും. ഒരാൾ തനിക്ക് വെറുപ്പും വിദ്വേഷവും ഉള്ളവരുടെ പേരുകളും അനുഭവിക്കാനിടയായ അനീതിയുടെ വിവരവും കടലാസിൽ എഴുതി ലിസ്റ്റുണ്ടാക്കി. ഈ കടലാസ് കയ്യിൽ പിടിച്ചുകൊണ്ട് എരിയുന്ന മെഴുകുതിരിയുടെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിച്ച ശേഷം കടലാസുകൾ കത്തിച്ച് ചാമ്പലാക്കി.
ചാരം കാറ്റിൽ നാലുപാടും പറന്നപ്പോൾ അഭൗമികമായ ഒരു സമാധാനം അയാൾക്ക് അനുഭവപ്പെട്ടു. നാം വെച്ചു പുലർത്തുന്ന വിദ്വേഷത്തെയും വെറുപ്പിനെയും ദൂരീകരിച്ചാൽ ജീവിതം ആസ്വാദ്യകരമാകും. അതിനുള്ള കൃപാവരം കർത്താവായ ഈശോ നമുക്ക് ഓരോരുത്തർക്കും നൽകി നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈ സമയത്ത് നിങ്ങളുടെ മനസ്സിലുള്ള വെറുപ്പ് ചിന്തകൾ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കുക. കർത്താവ് നിങ്ങളുടെ മേൽ പരിശുദ്ധാത്മാവിനെ അയച്ച് നിങ്ങളെ ഓരോരുത്തരെയും വെറുപ്പിൽ നിന്ന് മോചിപ്പിക്കും. അതിനുള്ള കൃപാവരം ഈ സമയത്ത് നിങ്ങൾക്ക് ലഭിക്കട്ടെ. IMS AMMA അതിനായിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാധ്യസ്ഥം വഹിക്കട്ടെ. ആമേൻ.